സിമ്പിളായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വെളിച്ചെണ്ണയും കറ്റാർവാഴയും കൊണ്ടാണ് ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിലും വേഗത്തിലും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വളരാനും മുടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറാനും മുടി നല്ല സ്മൂത്ത് ആവാനും സിൽക്കി ആവാനും ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പം നിങ്ങളുടെ മുടിക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരളവിൽ, നിങ്ങൾ ഡെയിലി എത്ര എണ്ണയാണോ തേക്കുന്നത് അത്രയും അളവിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാച്ചിയ എണ്ണയാണ് നിങ്ങൾ തേക്കുന്നതെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. നേരത്തെയുള്ള അലോവേര ജെല്ല് അതൊരു ചീർപ്പ് വെച്ച് ചീകി എടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്. അപ്പം അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്തത്. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിൽ അരച്ചൊഴിക്കുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. പക്ഷേ ഇങ്ങനെ ജെല്ല് പോലെ ഇടുമ്പോൾ കുറച്ചൊരു ടൈം എടുക്കും മിക്സായി കിട്ടാൻ. അപ്പം സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അലോവേര ജെല്ല് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ മുടിയുടെ ഡ്രൈനെസ് മാറ്റാൻ, മുടി നല്ല സ്മൂത്ത് ആവാൻ, മുടി നീളം വയ്ക്കാൻ, താരൻ മാറാൻ ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേ ഇതിനേക്കാൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ആ ഒരു ചെറിയ ചൂടിൽ നമ്മുടെ തലയോട്ടിൽ തേക്കുമ്പോൾ താരൻ മാറാനും മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല തിളച്ച വെള്ളം എടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ഇത് ചൂടായി വരും. അപ്പോൾ ഒന്നും കൂടെ ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ വെളിച്ചെണ്ണയായിട്ട് നന്നായിട്ട് മിക്സായി വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് മാറ്റി വെച്ച് ഒരു നേർത്ത ചൂടിൽ, ഒരുപാട് ചൂട് വേണ്ട, നേർത്ത ചൂടിൽ തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം, എല്ലാ ഭാഗത്തും ഒരേ ചൂടാവാനായിട്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അലോവേര ജെല്ലും വെളിച്ചെണ്ണയൊക്കെ ആയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ കുളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ജെല്ല് നിങ്ങൾ തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ മസാജ് ചെയ്ത് കൊടുത്ത് ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട, അതിന് മുന്നേ ആയിട്ട് തന്നെ വാഷ് ചെയ്യാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്യാം. ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ കെയർ റുട്ടീനാണ് കേട്ടോ ഇത്. ഒരാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേക്കും മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറുന്നതും മുടി വളരുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.